ചോദിച്ചപ്പോ എല്ലാരും ചോദിച്ചിരുന്നു, അതിനൊരു മറുപടി കൃത്യമായിട്ട് ഒരു പെരുന്നാൾ സമ്മാനം കൊടുത്തതല്ലേ?
അതെ, പെരുന്നാൾ സമ്മാനമാണിത്. എല്ലാവരും കാണണം. നമ്മൾ എമ്പുരാനായിട്ട് ക്ലാഷ് എന്ന് വെച്ചാൽ നമ്മൾ ആക്ച്വലി ഇതൊരു ഈദ് പടമായിട്ടാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പോൾ ഒരു ഫാമിലി ലവ് സ്റ്റോറി എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. Thank you so much.
ഞാൻ ആ ഇമോഷനിൽ നിന്ന് ഇപ്പോഴും പുറത്ത് വന്നിട്ടില്ല. ആക്ച്വലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ എന്താ പറയണ്ടേന്നറിയില്ല, ഒത്തിരി ഇഷ്ടമായി. എന്തായാലും എല്ലാവരും തിയേറ്ററിൽ വന്ന് തന്നെ കാണണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അത്രയും എനിക്ക് ഇഷ്ടപ്പെട്ടു.
പറയാൻ വിട്ടുപോയൊരു കാര്യമാണ്, പുള്ളിയുടെ പെർഫോമൻസ് കമൻഡബിൾ ആണ്, അടിപൊളി പെർഫോമൻസ് ആണ്. പുള്ളിയുടെ ഈ ഒരു റോളിന് നമ്മൾ ആദ്യം കണ്ടിട്ടില്ലാത്ത ഒരു ഇതാണ്. ഞാൻ കൂടുതൽ പുള്ളിയുടെ കോമഡി കാര്യങ്ങളൊക്കെ ആയിരുന്നു എൻജോയ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു സംഭവത്തിലേക്ക് വന്നപ്പോൾ it was felt fresh seeing him in such a character and wishing movie the very best.
പടം നല്ലൊരു റൊമാൻറ്റിക് ഫിലിമാണ്. കോമഡി ഉണ്ട്, സെന്റിമെന്റ്സ് ഉണ്ട്, നല്ലൊരു ഫാമിലി പടമാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. സൈജു കുറുപ്പിന്റെ അഭിനയം നല്ലതാണ്, നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നമുക്ക് ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റാവുന്ന കഥയാണ്. പടം എന്തായാലും മാർക്കറ്റ് ചെയ്യാം, മീഡിയ പ്രൊമോട്ട് ചെയ്യാം. പടം വലിയ ഹിറ്റായി മാറട്ടെ.
അതിപ്പോ എമ്പുരാനോട് കോമ്പറ്റീഷൻ വെച്ചല്ലോ.
അല്ലെ, ആദ്യം പണ്ട് പുലിമുരുകൻ ഇറങ്ങിയപ്പോൾ കട്ടപ്പന ഋത്വിക് റോഷൻ ഓടിയാണ്, അതേപോലെ ഇത് ഓടും. ഇത് മീഡിയ സപ്പോർട്ട് ചെയ്യണം, മീഡിയ സപ്പോർട്ട് ചെയ്താൽ നന്നായിട്ട് ഓടും. നല്ലൊരു ഫിലിമാണ്. ഒരു 80കളിലെ ഫിലിം കാണുപോലെ ഉണ്ട്. സൈജു കുറുപ്പിനെ ഞാൻ പറഞ്ഞ പോലെ പഴയ ലാലേട്ടൻ പോലെ മീഡിയ പ്രൊമോട്ട് ചെയ്ത ഈ ഫിലിം ഓടും.
കണ്ടിരിക്കാനുള്ള എല്ലാ സിനിമയിലും
നല്ല ഫിലിമാണ്, നല്ല ഹൃദയസ്പർശിയ ഫിലിമാണ്. 80കളിലെ സിനിമകൾ പോലെ ആ ഡയറക്ടറിൽ ഒരു സത്യന്തിക്കാരനെ കാണുന്നു. എല്ലാവരും മീഡിയ പ്രൊമോട്ട് ചെയ്യുക, ഇങ്ങനത്തെ നല്ല സിനിമകൾ പ്രൊമോട്ട് ചെയ്യുക. പുലിമുരുകൻ ഇറങ്ങിയപ്പോൾ കട്ടപ്പന ഋത്വിക് റോഷൻ ഇങ്ങനെ ഓടി, അതേപോലെ ഇത് ഓടും.
നല്ല സിനിമയായിരുന്നു. എസ്പെഷ്യലി ക്ലൈമാക്സ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. സൈജു കുറുപ്പ് വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല സിനിമയായിരുന്നു. Thank you.
നല്ല പടമായിരുന്നു. Thank you.
Thank you. നിങ്ങൾ എല്ലാവരും ഇവിടെ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. സിനിമ ഇപ്പം എല്ലാവരും കണ്ടു. ഇപ്പം ഞാൻ സിനിമയെ പറ്റി കുറേ ദിവസമായിട്ട് ഞാൻ പറഞ്ഞു തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ കണ്ട ആൾക്കാരാണ് പറയേണ്ടത്. അപ്പൊ ഇനി ബാക്കി ഇവരൊക്കെ പറയും. Okay, thank you, thank you. Actually എന്റെ കണ്ണു നിറഞ്ഞു. ഞാനത് ഒളിപ്പിക്കാൻ ശ്രമിച്ചപ്പോഴത്തേക്ക് എല്ലാവരും കൂടെ ക്യാമറയായിട്ട് വന്നപ്പോൾ പിന്നെ ഒളിപ്പിക്കാൻ അടുത്തിരിക്കുന്ന ആൾക്കാരെ കാണുമെന്ന് പറഞ്ഞ് ഞാൻ കണ്ണ് വളരെ രഹസ്യമായിട്ട് തുളച്ചത്. പക്ഷെ അത് വർക്കൗട്ട് ആയില്ല. എന്നുവെച്ചാൽ എല്ലാവരും കണ്ടു. അപ്പൊ എന്തായാലും
ഭയങ്കര സന്തോഷം. എല്ലാവരും കണ്ട് നല്ല അഭിപ്രായം പറയുന്നുണ്ട്. ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം. പിന്നെ ബാക്കി എല്ലാവരും പടം കാണുക, തിയേറ്ററിൽ പോയിട്ട് എന്റെ അഭിപ്രായം അറിയിക്കുക. നമ്മളെ മക്കൾ പറയുന്ന അഭിപ്രായം പറയും.
എല്ലാരും കാണാമോ? ഒന്നും പറയാനില്ല. പകലിരവുകളുടെ റബ്ബ്, ഇഹപരമിലും തുണ റബ്ബ്, ഉടലിനുടയോൻ റബ്ബ്, റബ്ബോടിന്നെൻ ഹുബ്ബ്. ഓ ഓ, എല്ലാരും കാണൂ, അടിപൊളിയാണ് പടം, ഭയങ്കര രസമാണ്.
ഹിറ്റായ സോങ് ആണല്ലോ, പക്ഷേ ബാക്ക്ഗ്രൗണ്ട് എല്ലാം അടിപൊളിയായിരുന്നു. ഭയങ്കര നല്ല പടം.
രക്ഷയില്ല. എടാ, എങ്ങനെയുണ്ട് ഏട്ടാ?
നമ്മള് നല്ല സിനിമയാണ്, നല്ല രസമുള്ള സിനിമയാണ്. നമ്മള് സൈജേട്ടൻ ഇതുവരെ ചെയ്തതില് ഭയങ്കര ഇമോഷണൽ സാധനം രസമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ചെറിയ സിനിമയാണ്. നമ്മളിത് OTT കാണാന്ന് വിചാരിച്ച് തിയേറ്റർ എക്സ്പീരിയൻസ് മിസ് ചെയ്യരുത്. നല്ല പാട്ടുകളുണ്ട്, നല്ല രസമുള്ള പാട്ടുകളുണ്ട്, ഭയങ്കര റൊമാൻസ് നല്ല രസമുണ്ട്, നന്നായിട്ട് വർക്കായിട്ടുണ്ട്. എല്ലാവരും പോയി കാണണം.
നല്ല മൂവിയാണ്, എല്ലാവരും കാണണം. കാരണം വളരെ സമാധാനമായിട്ട് സന്തോഷമായിട്ട് കാണാൻ പറ്റുന്ന പടമാണ്. അടിപൊളി പടം.
നല്ല ഫിലിമാണ്, ഒരു വ്യത്യസ്തമായ പ്രണയം.
ഫസ്റ്റ് ഫിലിം അല്ലേ?
അതെ അതെ.
ഫസ്റ്റ് ഫിലിമിന് ഒരുപാട് പേര് ഒരുപാട് നല്ല
ഒരുപാട് സന്തോഷമായി, ഒരുപാട് സന്തോഷമായി. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം, അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കണം.
ആദ്യമായിട്ടല്ലേ റൊമാൻസ്?
ആദ്യമായിട്ട് റൊമാൻസ് ചെയ്യുന്നത്.
അതും സൈജേട്ടന്റെ ബാല്യത്തിലുള്ള ഒരു തീവ്ര റൊമാൻസ്.
അതെ. അതെ.
എങ്ങനെയുണ്ട്?
പടം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. സോ ഹാപ്പി, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും കരഞ്ഞിട്ട് ഇറങ്ങുന്നത്. എല്ലാവരും പോയി തിയേറ്ററിൽ പോയി കാണുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷം.
പിന്നെ ലൈലേനെ കിട്ടാണ്ടായപ്പോ ഒരു സങ്കടം തോന്നി അവസാനം സൈജുവിന്. കുറച്ച് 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 അവസാനമായപ്പ
കരയിക്കും. ഭയങ്കര ഫീൽ ഗുഡ്, ഭയങ്കര രസം. കുറെ കാലത്തിന് ശേഷം ഇത്രയും മനോഹരമായിട്ടുള്ള സിനിമ കാണുന്നത് ഇപ്പോഴായിരിക്കും. ഭയങ്കര രസമുണ്ടായിരുന്നു.
പടമാണ്, കൊച്ചു പടമാണ്. ഭയങ്കര സന്തോഷമുണ്ട് ആക്ച്വലി കണ്ടിറങ്ങിയപ്പോ. എല്ലാവരും പോയി കാണണം.
നല്ല പടം, ചെറിയ പടം, നല്ല പടം.
ഹാപ്പിയാണ്. എങ്ങനെയുണ്ട്?
Thank you so much. നല്ല സിനിമയാണ്, കാണണം എല്ലാവരും.
വളരെ വളരെ ആൾക്കാർ ഭയങ്കരമായിട്ട് ഏറ്റെടുത്തിട്ടുണ്ടല്ലോ. ഏറ്റെടുത്ത് എങ്ങനെയുണ്ട്?
നല്ല ഭയങ്കര സന്തോഷം.
ഈ തിയേറ്ററിലാണെങ്കിൽ ചിരിക്കുക, എല്ലാവരും ചിരിക്കും. ക്ലൈമാക്സ് ഒക്കെ എപ്പോഴും ഭയങ്കരമായിട്ട് കരയൊക്കെ ചെയ്തു. ഒരുപാട് പേര് കണ്ണിറഞ്ഞതൊക്കെ പറഞ്ഞു. ആ ഒരു ഹാപ്പിനെസ് മുഖത്ത് ഡയറക്ടറിന്റെ മുഖത്തും കാണാം.
അല്ല, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന അറിയുന്നതാണ് ഭയങ്കര സന്തോഷം. ആൾക്കാർ തിയേറ്ററിലേക്ക് വരിക, സിനിമ കാണുക, അങ്ങനെ ആവട്ടെ. Thank you.
നല്ല പടമാണ്, നല്ല ഫീലുള്ള, ഭയങ്കര. ഞാൻ ഈ റൊമാൻറ്റിക് ഹീറോ ആയിട്ട് സൈജു വരുമ്പോ എന്തായിരിക്കും എന്ന് ആലോചിച്ചിരുന്നു. പക്ഷെ ഗംഭീരമായിട്ട് ഉഗ്രൻ പെർഫോമൻസ് ആണ്. നല്ല സിനിമയാണ്. ഭയങ്കര കോണ്ടന്റ് വൈസ് ഭയങ്കര രസമുള്ള സിനിമയാണ്. നമ്മൾ ഭയങ്കര നൊസ്റ്റാൾജിയും നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. എസ്പെഷ്യലി ക്ലൈമാക്സ് ഭയങ്കരമായിട്ട് നമ്മളെ ഉറപ്പായിട്ടും ഈ സിനിമ നിങ്ങളെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നതാണ് എനിക്കറിയാം. എനിക്ക് one of the best films ആയിരിക്കും സൈജുവിന്റെ കരിയറിൽ. നല്ല പെർഫോമൻസ്, ഭയങ്കര സർട്ടിലാണ്. പക്ഷേ ഇമോഷൻസ് ഒക്കെ സൈജു ആക്ട് ചെയ്തേക്കുന്ന ഗംഭീരമായിട്ടുണ്ട് കേട്ടോ. ഞാൻ സൈജുനെ നിർത്തിക്കൊണ്ട് പറയുന്നില്ല, പക്ഷേ ഗംഭീരമായിട്ടുണ്ട്. All the best.